Panicker, ഇവിടെ PC George ഇത് ഇന്നലെ നടന്ന KCBCയുടെ ലഹരി വിരുദ്ധ പരിപാടിയിൽ പറഞ്ഞ ഒരു പരാമർശമാണ്. ഇത് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കണം. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട ഷോൺ ജോർജ് പറഞ്ഞത് 400 അല്ല 4000 കേസുകളുണ്ട്. ഇന്നലെ രാത്രിയിലും ഒരു സംഭവമുണ്ടായി. ഇതിങ്ങനെ ഇവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന് ആവർത്തിക്കുകയാണ്. അവർ ചൂണ്ടിക്കാട്ടുന്ന ഒരു മതവിഭാഗത്തെ മാത്രമാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാം, മുസ്ലിം വിരുദ്ധ പരാമർശം, പാകിസ്ഥാനിലേക്ക് പോകട്ടെ അവരെന്നൊക്കെ പറഞ്ഞ് അതികഠിനമായ തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് ഇത് പ്രതീക്ഷിക്കണം. പക്ഷേ ഇതിനെ കുറച്ചുകൂടി ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട, PC മുന്നോട്ട് വെക്കുന്ന കാര്യത്തെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടണമെന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. പക്ഷേ നമുക്കറിയാം, നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ അന്വേഷിച്ച് ഇങ്ങനൊരു സംഗതിയേ ഇല്ല എന്ന് വ്യക്തമാക്കിയൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അങ്ങനെ ആകപ്പാടെ മറഞ്ഞുപോയൊരു വിഷയത്തെ വീണ്ടും പൊതുജന മധ്യത്തിൽ കൊണ്ടുവരുന്നതിലൂടെ ഒരു വാർത്താ പ്രാധാന്യം നേടുക മാത്രമാണോ PC-യുടെ ലക്ഷ്യം?
ശ്രീ രഞ്ജിത്ത്, ഈ വിഷയത്തിനെ ഞാൻ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. അതായത് ഇതിന്റെ രണ്ട് ഭാഗത്തും, അതായത് ലവ് ജിഹാദ് ഉണ്ട് എന്ന് വാദിക്കുന്ന ഭാഗത്തും ലവ് ജിഹാദ് ഇല്ല എന്ന് വാദിക്കുന്ന ഭാഗത്തും ന്യായവുമുണ്ട് അന്യായവുമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാരണം, ശ്രീ PC George കേവലം ഇങ്ങനെ പെൺകുട്ടികളെ വശീകരിച്ച് മതം മാറ്റി മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ജനറിക് സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞിരിക്കുന്നത്. ആ ജനറിക് സ്റ്റേറ്റ്മെന്റ് മുമ്പ് പല ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് മീനച്ചിൽ താലൂക്കുമായി ബന്ധപ്പെട്ട് ചുരുങ്ങിയത് 400 എന്ന രീതിയിലത്തേക്കുള്ള ഒരു കണക്ക് പറയുന്നു. അതിൽ തന്നെ ഏതാണ്ട് 40-ഓ 40 ചില്ലറയോ കേസുകളെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പരാമർശമാണ്. അപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഷോൺ ജോർജ് പറയുന്നത് 400 അല്ല 4000 എന്നാണ്. അപ്പൊ ഈ നമ്പറുകൾ എക്സ്ട്രീംലി ഹൈ ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു താലൂക്കിൽ 400 യുവതികൾ ഇതേ രീതിയിലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അവരെ അങ്ങനെ ആരെങ്കിലും വശീകരിച്ച് കൊണ്ടുപോവുകയും മോശമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നിർബന്ധമായും നിശ്ചയമായും നമ്മുടെ നാട്ടിൽ വാർത്തയാകണം. ഇത്ര ലാർജ് നമ്പേഴ്സിലാണത് പോയിരിക്കുന്നത് എങ്കിൽ. പക്ഷെ എന്തുകൊണ്ടാണത് വാർത്തയാകാത്തത്? എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ഇതുവരെ അതിനെപ്പറ്റി പറയാതിരുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന പ്രസ്താവനയ്ക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊരു സിനിമയോ നാടകമോ അല്ല, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന് ശേഷം ആൾക്കാരെ ഞെട്ടിപ്പിക്കാൻ വേണ്ടി. മറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് അവർ പറയുന്ന സമയത്ത് അതിലൊരു സെൻസ് ഓഫ് അക്കൗണ്ടബിലിറ്റി ഉണ്ടാകണം. മീനച്ചിൽ താലൂക്കുമായി ബന്ധപ്പെട്ട് കണക്കുകൾ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, ഇതാണ് എന്ന് പറയാനായിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ടാകണം. ഒരു കാര്യം. രണ്ട്, എല്ലാ പ്രേമബന്ധങ്ങളും എല്ലാ പ്രണയ വിവാഹങ്ങളും എല്ലാ ഇന്റർഫെയ്ത്ത് മാരേജസും ലവ് ജിഹാദ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ലവ് ജിഹാദ് ആകണമെങ്കിൽ അത് ആകണമെന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്ന ഇന്ന പ്രത്യേകതകൾ അതിനുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തീവ്രവാദ പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ ഈ നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറയുന്നത് പോലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനത്തിന് ഇവരെ ഉപയോഗിക്കണം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള എത്ര കേസുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലത്തേക്കുള്ള കംപ്ലൈന്റ് എത്ര ആൾക്കാർ കൊടുത്തിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ക്ലെയിമുകളെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന രീതിയിലത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്ന കണക്കുകൾ ഉണ്ടാകണം. ആ കണക്കുകൾ ഇവിടെ മുൻനിർത്തിയിട്ടല്ല പറയുന്നത് എങ്കിൽ, അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരാളിന്റെ personally identifiable information Shri PC George പറയണമെന്നില്ല, മറിച്ച് മീനച്ചിൽ താലൂക്കിൽ നിന്ന് ഈ രീതിയിലത്തേക്കുള്ള ഇത്ര പോലീസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാർക്ക് വെറ്റ് ചെയ്യാവുന്ന ഒരു കണക്കാണ്. ആ രീതിയിലത്തേക്കുള്ള കണക്ക് വരാതെ ഈ 400 എന്ന് പറയുന്നതിനെ 200 ആക്കിയാലും നമ്മൾ ഞെട്ടും, ഇതിനെ 800 ആക്കിയാലും നമ്മൾ ഞെട്ടും, ഈ പറയുന്ന 3000 ആക്കിയാലും നമ്മൾ ഞെട്ടും. അപ്പൊ ഇവിടെ എവിടെയാണ് ഇതിൽ അക്കൗണ്ടബിലിറ്റി എന്നുള്ള കാതലായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ നമ്പർ പറയുന്ന സമയത്ത് അതിലൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാവുക, അത് തെളിയിക്കാൻ താൻ സന്നദ്ധനാണ് എന്ന് പറയുക, അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെയോ മറ്റെന്തെങ്കിലും കണക്കുകൾ ഉണ്ടെങ്കിൽ ആ കണക്ക് പറയുക. ആ കണക്ക് ഞാൻ വീണ്ടും പറയുന്നു, ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒരു സാങ്കേതികമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടേം മാത്രമാണ്. അപ്പോൾ ലവ് ജിഹാദ് കേസുകൾ ഇത്രയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോടതിക്കോ സർക്കാരിനോ അത് പറയാൻ കഴിയില്ല. മറിച്ച് ഇങ്ങനെ ഇന്റർഫെയ്ത്ത് മാരേജസ് നടന്നതിന് ശേഷം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കോ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കോ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ട കേസുകളുണ്ടോ, അത് എന്തായാലും ഇമ്മീഡിയറ്റ് റിലേഷനിലുള്ള ആൾക്കാർ കേസ് കൊടുക്കേണ്ടതാണല്ലോ, വീട്ടുകാരൊക്കെ തന്നെ. അങ്ങനെയുള്ള കേസുകൾ ഇവിടെ ഉണ്ടോ എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകളാണ് വരേണ്ടത്. അത് വന്നില്ല എങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഒന്ന്. രണ്ട്, ഈ ഒരു പ്രവണത ഇവിടെ ഉണ്ടോ? അതായത് ഈ ലവ് ജിഹാദിന് ആസ്പദമായിട്ടുള്ള കേവലം ഒരു ഇന്റർഫെയ്ത്ത് മാരേജ് എന്ന് പറയുന്നത് ലവ് ജിഹാദ് ആകില്ല, മറിച്ച് അതിൽ ഈ പറയുന്നത് പോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുപോവുകയും മറ്റും വേണം. ആ രീതിയിലത്തേക്കുള്ള ഒരു കാര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പ്രധാനമാണ്. അതുമായി ബന്ധപ്പെട്ട് PC George മാത്രമല്ല ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ സഭയുടെ ആൾക്കാർ മാത്രമല്ല ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്, BJP നേതാക്കൾ മാത്രമല്ല ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന CPM-ന്റെ പഴയ MLA ആയിരുന്ന ജോർജ് എം തോമസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ഈ രീതിയിലത്തേക്കുള്ള ഒരു വിവാഹം ഉണ്ടാകുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പാർട്ടി പ്രവർത്തകരോടോ പാർട്ടി കമ്മിറ്റിയിലോ നേതാക്കളോടോ ചർച്ച ചെയ്യാതെ ഇത് ചെയ്തിരിക്കുന്നു എന്ന് പറയുകയും അതിൽ ജാഗ്രത ഉണ്ടാകേണ്ട ആവശ്യമുണ്ട് എന്ന് പരസ്യ പ്രതികരണം നടത്തിയത് അദ്ദേഹമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉദ്ധരിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പാർട്ടി രേഖകളാണ് അദ്ദേഹം പറഞ്ഞത്. പാർട്ടി ജേണലുകൾ, പ്രമേയങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ വഴി താഴെ തട്ടിലുള്ള പാർട്ടി പ്രവർത്തകരെ ഇന്റേണലായി, പരസ്യമായിട്ടല്ല ഇന്റേണലായി അറിയിച്ചിരിക്കുന്നത് വിദ്യാഭ്യാസം നേടിയിരിക്കുന്ന യുവതികൾ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോളേജുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും പഠിക്കുന്ന പെൺകുട്ടികൾ, അവരെ പ്രണയം നടിച്ചിട്ട് IS പോലെയുള്ള തീവ്രവാദ സംഘടനകളിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ പ്രയത്നിക്കുന്നുണ്ട് എന്നും അതിനെതിരെ ജാഗ്രത വേണം എന്നും CPM-നൊരു നയമുണ്ട് എന്നും ആ നയം ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട് എന്നും അതൊരു യാഥാർത്ഥ്യമാണെന്നും ജോർജ് എം തോമസ് പറയുന്നുണ്ട്. അന്ന് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിനോട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, ആരാണ് ഇതിന് പിന്നിൽ? അപ്പോൾ അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും SDPIയുമാണ് എന്നാണ്. വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. രണ്ട്, അദ്ദേഹം ഈ RSSന്റെ ഒരു ടേം അല്ലേ ലവ് ജിഹാദ് എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ടേം കൊണ്ടുവന്നിരിക്കുന്നത് RSS ആണെങ്കിലും അതില്ല, ആ പറയുന്ന സംഭവം ഇല്ല എന്ന് പറയാൻ പറ്റാത്ത രീതിയിലത്തേക്കുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന്. എന്ന് വെച്ചാൽ അദ്ദേഹം ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് എന്ന് സ്വയം എൻഡോഴ്സ് ചെയ്യുകയും പാർട്ടി അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇറക്കി എന്നുമാണ് പറയുന്നത്.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നത്, PC ജോർജിന്റെ ഭാഗത്ത് നിന്ന് ഒരു ക്ലെയിം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു താലൂക്കിൽ നിന്ന് 400 എണ്ണമോ അല്ലെങ്കിൽ 4000 എണ്ണമോ 3000 എണ്ണമോ എന്ന രീതിയിലത്തേക്കുള്ള സംശയം, ആ ഒരു ഞെട്ടൽ നമുക്കുണ്ടാകുന്നുണ്ടെങ്കിൽ ആദ്യം ഉത്തരവാദിത്തപ്പെട്ട ഒരു അന്വേഷണ സംവിധാനം ചെയ്യേണ്ടത് PC ജോർജിനെ പെട്ടെന്ന് പോയി അറസ്റ്റ് ചെയ്യുകയും മറ്റുമല്ല, മറിച്ച് അദ്ദേഹത്തിനോട് ഇതിന്റെ തെളിവ് ഹാജരാക്കുന്നതിനും എന്ത് സാഹചര്യത്തിലാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്നതുമായി ബന്ധപ്പെട്ട് വിവരശേഖരണത്തിനാണ്. അത് മുമ്പ് ഇവിടെ സഭകളുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ പല പ്രയോഗങ്ങളാൽ നാർക്കോട്ടിക് ജിഹാദെന്നോ ലവ് ജിഹാദെന്നോ, ഇനി ചില ആൾക്കാർ സ്വയം ക്ലെയിം ചെയ്തിട്ടുണ്ട് വോട്ട് ജിഹാദെന്നോ, ആൾക്കാരെ സംഘമായി വന്ന് വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തു എന്ന് പറഞ്ഞ് വോട്ട് ജിഹാദ് എന്നുള്ള പദം വരെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ഒരു പ്രവണത ഇവിടെ ഉണ്ട് എന്ന് എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഇടവകയുമായി ബന്ധപ്പെട്ട രേഖകളുണ്ടോ? ഈ പരസ്യമായിട്ട് പോലീസിൽ പോയി പരാതി കൊടുക്കാതെ ഇടവകയിൽ ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ സഭയോട് ചോദിച്ചാൽ അറിയാം, PC ജോർജിന് നേരിട്ടറിയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അറിയാം. അങ്ങനെ ഇവിടെ ഒരു സോഷ്യൽ ഈവിൾ ഉണ്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് സാധിച്ചാൽ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഒരുപക്ഷെ CPM ഈ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടാവുക. ജോർജ് എം തോമസിനെ പിന്നീട് പല കാരണങ്ങൾ പറഞ്ഞിട്ട് അവർ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും മറ്റും ചെയ്തു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൺവിക്ഷനോട് കൂടി പറഞ്ഞിരിക്കുന്ന ഈ കാര്യം തെളിയിക്കുന്നതിന് വളരെ എളുപ്പമല്ലേ? അപ്പൊ ഇത് പറയുന്ന ആളിനെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം എന്താണ് തെളിവ്, എന്താണ് നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റി എന്ന് ചോദിക്കുന്നതിനും ആ രീതിയിലത്തേക്ക് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ക്ലെയിമുകൾ അത്രത്തോളം ഞെട്ടിക്കുന്നതാണ് എങ്കിൽ അങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് റൂൾ ഔട്ട് ചെയ്യുന്നതും സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? സർക്കാർ ഇതിൽ എത്രത്തോളം ശ്രമിക്കുന്നുണ്ട്? ഇല്ല. ഈ ടേം ലീഗലായിട്ട് ഈ ടേം ഇല്ല എന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കേസുകളേ ഇല്ല എന്ന രീതിയിൽ പറയുന്ന അതേ മുഖ്യമന്ത്രി തന്നെ മുമ്പൊരു ചോദ്യമുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ നിയമസഭയിൽ അദ്ദേഹം സഭാരേഖകളുടെ ഭാഗമായിട്ട് അദ്ദേഹം വായിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ നിന്ന് എത്ര ആൾക്കാർ പോയിട്ടുണ്ട്, അതിൽ എത്ര പേര് ഏതൊക്കെ മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരാണ്, എന്താണ് അവരുടെ പേരെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അന്ന് വ്യാഖ്യാനിച്ചത് തന്നെയാണ് പിന്നീട് വന്നിരിക്കുന്ന കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ്. അപ്പൊ പിന്നീട് ആ സിനിമ വന്നിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇതെല്ലാം പ്രൊപ്പഗണ്ടയാണ് പ്രൊപ്പഗണ്ടയാണെന്ന് പറഞ്ഞു. ശ്രീ പിണറായി വിജയൻ വായിച്ച സഭാരേഖകളിലുള്ള ഒരു കഥയുണ്ട്, ആ കഥയാണ് കേരള സ്റ്റോറിയുടെ കഥ. ആ കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ അങ്ങനെ ഒരു പറഞ്ഞിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, ഭരണ സംവിധാനത്തിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ജാഗ്രതയോടെ ഈ വിഷയത്തിൽ പ്രവർത്തിക്കുക, ഇടപെടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ വിവാദമാക്കി PC ജോർജിനെ കൊണ്ട് ജയിലിലിട്ടുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശ്രീ കെന്നഡി.